എങ്ങനെ ice coin നമ്മുടെ വാലറ്റുമായിട്ട് കണക്ട് ചെയ്യാമെന്നുള്ള ഇത് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ആദ്യം നമ്മൾ നമ്മുടെ വാലറ്റ് ഓപ്പൺ ചെയ്യുക. നമ്മുടെ OKX wallet എന്നുണ്ടെങ്കിൽ OKX wallet open ചെയ്യുക. എന്നിട്ട് അടിയിലോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് മാനേജ് ക്രിപ്റ്റോ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ കണ്ടോ, ഇത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിൽ കാണുന്ന കസ്റ്റം ക്രിപ്റ്റോ, നമ്മുടെ സെർച്ച് ബാറിന് നേരെ ചോടെയായിട്ട് കസ്റ്റം ക്രിപ്റ്റോ എന്ന് കാണാം. അത് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ നെറ്റ്വർക്ക് എതേറിയം എന്നുള്ളത് മാറ്റി BNB chain എന്നുള്ള ഈ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഐസിന്റെ കോൺട്രാക്റ്റ് അഡ്രസ്സ് എന്ത് ചെയ്യുക, ഇവിടെ ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ സെക്ഷനിലോട്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ബാക്കി കാര്യങ്ങളെല്ലാം വരും. പിന്നെ അവിടെ കൺഫേം അടിച്ച് കൊടുത്ത് എന്താക്കാം, നമുക്കത് വെരിഫൈ ആക്കാം. അപ്പോൾ ഐസ് ഇവിടെ ആഡായി വരും. ആഡഡ് ക്രിപ്റ്റോയുടെ ായിട്ട് ഇവിടെ ഐസ് എന്നിവിടെ BNB chain എന്ന് പറഞ്ഞ് ഐസ് ആഡായിട്ട് വന്നിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ. ഓക്കെ.